നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് കുട്ടികൾക്ക് തൈര് കൊടുക്കുന്നതിനെ കുറിച്ച് ഒത്തിരി കോൺട്രവേഴ്സീസ് ഉണ്ട്. കഫക്കെട്ടിൽ കൊടുക്കാമോ, അല്ലെങ്കിൽ പനി ഉള്ളപ്പോഴോ, അല്ലെങ്കിൽ ചില തൈര് മാത്രം ഇഷ്ടമുള്ള കുട്ടികളോ തൈര് കൂട്ടി മാത്രം ചോറ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന കുട്ടികളോ ഉണ്ടെങ്കിൽ ഇവർക്ക് എങ്ങനെ കൊടുക്കാം, ലോങ് റണ്ണിൽ കൊടുക്കുമ്പോൾ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകുമെന്നൊക്കെ ഒരു കുറേ സംശയങ്ങളുണ്ട് തൈരിനെ കുറിച്ച്. പ്രത്യേകിച്ച് അതൊരു ആയുർവേദ ഡോക്ടറെ അടുത്തായിരിക്കും ആൾക്കാർ ചോദിക്കുന്നത്. നമുക്ക് ഈ ഒരു വീഡിയോയിൽ ആ സംശയങ്ങൾ കാണാം. ജനറലി നമുക്ക് തൈര് അല്ലെങ്കിൽ curd എന്ന് പറയുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് തന്നെയാണ്. പ്രീബയോട്ടിക് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഗട്ടിലെ അല്ലെങ്കിൽ വയറിലെ നല്ല ബാക്ടീരിയനെ അത് നിലനിർത്താൻ വേണ്ടിയിട്ടും ഡൈജഷന് നന്നായി ഡൈജസ്റ്റ് ആവാൻ വേണ്ടിയിട്ടും അത് അബ്സോർബ് ആവാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ayurvedam പറയുന്നുണ്ട് കുട്ടികളായാലും മുതിർന്നവരായാലും നൈറ്റ് ടൈമിൽ അല്ലെങ്കിൽ രാത്രി സമയത്ത് ഡിന്നറിന്റെ കൂടെ ഒരു കാരണവശാലും തൈര് കഴിക്കരുത് എന്നുള്ളത്. അപ്പോൾ അത് തീർച്ചയായിട്ടും കുട്ടികൾക്കും ഡിന്നറിന്റെ സമയത്ത് തൈര് ഒഴിവാക്കണം. അതുപോലെ തന്നെ ഏതെല്ലാം കുട്ടികൾക്ക് ഏതൊക്കെ രീതിയിൽ അല്ലെങ്കിൽ ഏതൊക്കെ പ്രശ്നമുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാം. പ്രത്യേകിച്ചായിട്ട് കഫക്കെട്ടൊക്കെ ആയിരിക്കുമല്ലോ ആൾക്കാർ ചോദിക്കുന്നത്. കഫം കൂടുതലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്നാൽ തൈര് ആസ് സച്ച് ഭയങ്കരമായിട്ടും കഫക്കെട്ടിന് കാരണമാക്കുന്നില്ല. വേറെ എന്തെങ്കിലും റീസണും കൊണ്ട് വരുന്ന കഫക്കെട്ട് തൈര് കഴിച്ച് കഴിയുമ്പോൾ കുറച്ച് കൂടും. കാരണം തൈരിന്റെ ഒരു ചൂട് ഈ കഫത്തെ ഉരുക്കാനുള്ള ചാൻസും അപ്പോൾ മൂക്കിൽ കൂടെയൊക്കെ കൂടുതലായിട്ടും റണ്ണിങ് നോസ് പോലെ കഫം വരാനുള്ള ചാൻസ് ഉള്ളപ്പോൾ നമ്മൾ കഫക്കെട്ട് കൂടിയെന്ന് ധരിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്കിത് കഫം ശരിക്കും ആക്ച്വലി പിത്തത്തെയും കഫത്തെയും കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരൊക്കെ കഴിക്കരുത്. എക്സസ് ആയിട്ട് ബോഡി ഹീറ്റുള്ള കുട്ടികളില്ലേ, തല വിയർക്കുന്ന കുട്ടികൾ, വളരെ ചെറുപ്പത്തിൽ രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ തല വിയർക്കുന്ന കുട്ടികൾക്ക് തൈര് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. തലയ്ക്ക് നന്നായിട്ട് ചൂടുള്ള കുട്ടികൾക്ക്, അതുപോലെ തന്നെ ദേഹത്ത് എപ്പോഴും ചൂടും ആവിയും അല്ലെങ്കിൽ ഭയങ്കരമായിട്ടും വിയർപ്പുമുള്ള കുട്ടികൾക്കും തീർച്ചയായിട്ടും തൈര് കൊടുക്കാതിരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അല്ലെങ്കിൽ വളരെ ക്വാണ്ടിറ്റി കുറവിൽ കൊടുക്കുന്നതായിരിക്കും നല്ലത്. ജുവനൈൽ ഡയബറ്റീസ് ഉള്ള പ്രമേഹമുള്ള കുട്ടികൾക്ക് തൈര് കൊടുക്കുന്നത് നല്ലതല്ല. അതുപോലെ തന്നെ കഫും ചുമയും ആസ്മയും നീണ്ട കാലം അല്ലെങ്കിൽ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന കുട്ടികൾക്ക് കൊടുക്കരുത്. ഗ്യാസ്ട്രൈറ്റിസ് ഉള്ള കുട്ടികൾക്ക് തീർച്ചയായിട്ടും കൊടുക്കരുത്. ഹൈപ്പർ അസിഡിറ്റി, അതായത് കുട്ടിക്ക് ഇപ്പൊ എപ്പോഴും ഛർദ്ദിക്കാൻ വരിക, മഞ്ഞ വെള്ളം ഛർദ്ദിക്കുക, അതുപോലെ എരിച്ചിലോ പുകച്ചിലോ ഒക്കെ വയറ്റിൽ ഫീൽ ചെയ്യുക, ഗ്യാസ് ഉണ്ടാവുക, ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് തീർച്ചയായിട്ടും കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പനി ഉള്ളപ്പോൾ തൈര് കൊടുക്കാത്തതാണ് നല്ലത്. മൂത്രത്തിൽ പഴുപ്പുള്ളപ്പോൾ, പിത്തവർദ്ധനമായതുകൊണ്ട് ശരീരത്തിൽ ചൂട് കുറച്ച് വർദ്ധിക്കും, അതുകൊണ്ട് തന്നെ മൂത്രത്തിൽ പഴുപ്പ് കൂടാനുള്ള സാധ്യതയുണ്ട്. മൂത്രത്തിൽ പഴുപ്പുള്ളപ്പോഴും കൊടുക്കാനുള്ള കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം അതുപോലെ തന്നെ ഭയങ്കരമായിട്ടും ഡയറിയ ഡയറിയ നിന്ന ശേഷം തൈര് കൊടുക്കാം. എന്നാലും വയറ്റിൽ നിന്ന് ഭയങ്കര ലൂസായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് നിൽക്കുമെന്ന് വിചാരിച്ച് തൈര് കൊടുക്കുന്നത് നല്ലതല്ല എന്നുള്ളതാണ്. അപ്പം ഇത്രയും അതുപോലെ തന്നെ പ്രധാനമായിട്ടും സ്കിൻ ഡിസീസ് ഉള്ള കുട്ടികൾക്ക് എക്സിമ, എന്താ അതുപോലെ തന്നെ എന്താ സെബോറിക് ഡെർമറ്റൈറ്റിസോ വേറെ ഏതെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഡെർമറ്റൈറ്റിസോ സോറിയാസിസോ ഒക്കെ പോലെ സ്കിൻ ഡിസീസ്, സ്കിന്നിൽ എന്ത് ഡിസീസ് ഉള്ള ഡ്രൈ സ്കിൻ ഉള്ള കുട്ടികൾക്കാണെങ്കിൽ തന്നെയും തൈര് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പൊ ഈ ഒരു വീഡിയോ പ്രത്യേകം ആൾക്കാർ ആർക്കൊക്കെ തൈര് കൊടുക്കരുത് കുട്ടികൾക്ക് എന്നുള്ളത് എപ്പോഴും ചോദിക്കാറുണ്ട്. കാരണം കുട്ടികൾ മിക്കവാറും പേര് തൈര് നന്നായിട്ട് കഴിക്കുന്നവരായിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.